സർവാണി സദ്യ അതിമനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം ചേരുന്നത് നിലമ്പൂർ കോവിലകത്തെ രവിവർമ്മ തമ്പുരാനാണ്. തമ്പുരാൻ, എങ്ങനെയുണ്ട് സർവാണി സദ്യ? വളരെ വിശാലമായി മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സർവാണി സദ്യ നമ്മൾ ഉദ്ദേശിച്ച വിധത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ കൊല്ലം ഏകദേശം പതിനൊന്നായിരം പേരാണ് വന്ന് ഊണ് കഴിച്ചു പോയത്. ഇക്കൊല്ലം ഞങ്ങൾ ഏകദേശം പന്തീരായിരം പേർക്ക് വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ആ കണക്ക് പ്രകാരം ആൾക്കാർ വരുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ പ്രതീക്ഷയിൽ വേട്ടക്കരൻ കൊണ്ടുവന്നിട്ട് ഇത് ഏതായാലും വേസ്റ്റ് ആക്കാനുള്ള സംവിധാനം ഉണ്ടാവില്ല തീർച്ചയാണ്. ഈ ഇവിടെ എല്ലാ കൊല്ലവും ഇത് സാധാരണ നിലയിൽ പണ്ടൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആദിവാസികൾക്കാണ്. ആദിവാസികളെ പിന്നെ വേട്ടക്കരനോടുള്ള ഒരു കോവിലകത്തിന്റെ പ്രോമിസ് പിന്നെ നടത്തുന്നതാണ് ഈ സർവാണി സദ്യ. ആദിവാസികൾക്ക് എല്ലാ കൊല്ലവും ഒരു ദിവസം ഭക്ഷണം കൊടുക്കാന്നുള്ള ഇതില് പണ്ടൊക്കെ ധാരാളം ആദിവാസികൾ വന്നിരുന്നു. പക്ഷെ അന്നൊന്നും ഇങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ആ തെക്കേ പടിക്കലേക്കുള്ള ആ വഴിയിലാണ് പിന്നെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടി ഇലയിട്ടിരുന്നതൊക്കെ. അത് ഈ ആദിവാസികൾ എങ്ങനെയാ വെച്ചാല് അവര് നേരിട്ട് ഇപ്പൊ ഇരുന്ന് ഭക്ഷണം കഴിക്കില്ല. അവരാദ്യം ഒരു തോർത്ത് വിരിക്കും, അതിന്റെ മുകളിൽ ഇല വെക്കും. ഇല വെച്ചിട്ട് ഇവര് ഈ ആവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ അതിൽ വാങ്ങിച്ചിട്ട് പൊതിഞ്ഞിട്ട് അവര് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് ഉണക്കും. ഉണക്കിയിട്ട് എന്ത് അസുഖം വന്നാലും വേട്ടക്കാരന്റെ മരുന്ന് ഇത് പ്രസാദമെന്ന് പറഞ്ഞ് ഈ മരുന്ന് ആണ് അവര് ഒരു പിന്നെ കൊല്ലത്തോളം അത് ഇവരെ സൂക്ഷിച്ചു വെക്കും അവര്. അതാണ് അവരുടെ സ്ഥിരം ഇത്. അപ്പൊ ഇപ്പം ആദിവാസികൾ കുറഞ്ഞു, പക്ഷെ സാധാരണ നമ്മുടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ ധാരാളം വരുന്നുണ്ട്. അവരും വരുന്നതെന്ന് വെച്ചാല് ദേവന്റെ പ്രസാദം കഴിക്കുക എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു സങ്കല്പം. അതിനു വേണ്ടിയിട്ടാണ് അവർ വരുന്നത്.
നേരത്തെ നമുക്ക് അറിയാം, നിലമ്പൂരിനെ ടൂറിസം സ്പോട്ടാക്കി മാറ്റാൻ പറ്റുന്ന വലിയ സാധ്യതകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ അത്തരത്തിലൊരു നിലമ്പൂരിന്റെ വലിയൊരു ഭാഗമാവും കൂടിയാണ് നിലമ്പൂർ കോവിലകം എന്ന് പറയുന്നത്. അതിനൊരു ഹെറിറ്റേജ് സാധ്യത നിലമ്പൂരിന്.
അത് ഞാൻ ഇവിടെ എട്ട് കൊല്ലത്തോളം ഒരു ഹോം സ്റ്റേ നടത്തിയിരുന്നു. അത് നിലമ്പൂർ കോവിലകത്തിന്റെ തറവാടാണ്. അത് പന്ത്രണ്ട് കെട്ടാണ്. അവിടെ ഹോം സ്റ്റേ നടത്തിയിരുന്നു. പക്ഷേ ആ മറ്റേ ഇതോട് കൂടിയിട്ട് കോവിഡ് നയൻറ്റീൻ വന്നതോടുകൂടി നിർത്തി. പിന്നെ അത് ഞങ്ങൾ വേറെ വേറെ പല സാങ്കേതിക കാരണങ്ങളെ പിന്നെ രണ്ടാമത് തുടങ്ങാൻ സാധിച്ചില്ല. പിന്നെ ഈ ഇവിടെ ഞങ്ങൾ സാധാരണ കാര്യമായിട്ട് ഞങ്ങൾ പിന്നെ ഗസ്റ്റായിട്ട് സ്വീകരിച്ചുകൊണ്ടുണ്ടായിരുന്നത് വിദേശികളെയാണ്. അതും പ്രത്യേകിച്ച് ജർമ്മൻസാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഗസ്റ്റായിട്ട് വന്നുകൊണ്ടിരുന്നത്.
അപ്പം എന്തായാലും ഇത്തവണ എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്?
ഞങ്ങൾ പ- പന്തീര് പേര് പന്തീരായിരം പേർക്കുള്ള സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ അ- അത് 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 അതുവരെ ആളുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആളുകളുടെ വലിയൊരു സപ്പോർട്ട് ഇതിനുണ്ട് എന്നുള്ളതാണ്, ജനപിന്തുണ.
ഉണ്ട് ഉണ്ട്, സു- തീർച്ചയായിട്ടും. ലോക്കലായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് കോവിലകത്തെ മുറിയിലുള്ള ചെറുപ്പക്കാർ മുഴുവൻ അങ്ങേയറ്റത്തെ പിന്നെ സഹായ സഹകരണങ്ങളാണ് പ്രത്യ- ഇതിന് ചെ- ഈ ആറ് ദിവസവും അവരുടെ സഹായം ധ- ധാരാളമുണ്ട്. അത് അവരെ ഒരു എന്താ പറയുക, ഒരു സർവീസ് പോലെയാണ് അത് ഈ മറ്റേ കണ്ട് ചെയ്തു തരുന്നത്.
എന്തായാലും ആ, കളമ്പാട്ടിനോടനുബന്ധിച്ചിട്ടുള്ള ആ, നിലമ്പൂർ വലിയ കളമ്പാട്ടിനോടനുബന്ധിച്ചിട്ടുള്ള ആ, സർവാണി സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്, മനോഹരമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒപ്പം ചേർന്നത് ഇപ്പോൾ രവി വർമ്മ തമ്പുരാനാണ്.